ഒടുവിൽ ആ ഞെട്ടിക്കുന്ന രഹസ്യം അറിഞ്ഞ sumithra kudumbavilakku കഥാഗതി മാറി മറിയുന്നു. എല്ലാവർക്കും MNP ടോക്സിലേക്ക് സ്വാഗതം. kudumbavilakku പ്രേക്ഷകരെ ഒന്നടങ്കം പ്രതീക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. നമ്മുടെ സ്വരമോൾ അനിരുദ്ധനോടും അനന്യയോടും മമ്മിയും ഡാഡിയും എന്നും തൻ്റെ ഒപ്പം വേണമെന്ന് ഇങ്ങനെ പറയുന്നൊരു സീനാണ് നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത്. ശേഷം നമ്മുടെ sumithra പൂജയോട് അങ്ങനെ വെമ്പൽ കൊണ്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെ പോയെന്ന്. അമ്മയെ കാണാനില്ലെന്നും സരസ്വതി അമ്മ ഇവിടെ ഇല്ലെന്നുമൊക്കെ sumithra പൂജയോട് പറയുന്നുണ്ട്. പിന്നീട് പൂജയും സുമിത്രയും കൂടി സരസ്വതി അമ്മയെ അന്വേഷിച്ച് കുറേ സ്ഥലങ്ങളിലൊക്കെ പോകുന്നതും കാണാം. അപ്പോഴാണ് നമ്മുടെ രഞ്ജിത സുമിത്രയെ വിളിച്ച് പറയുന്നുണ്ട്, തൻ്റെ അമ്മായിമ്മ എൻ്റെ വീട്ടിലുണ്ട്, നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, എത്രയും വേഗം തൻ്റെ വീട്ടിലേക്ക് വരണമെന്നത്. ആ സമയം തന്നെ സുമിത്രയും പൂജയും കൂടി നമ്മുടെ രഞ്ജിതയുടെ വീട്ടിലേക്ക് പോകുന്നുമുണ്ട്. അപ്പോഴാണ് നമ്മുടെ സരസ്വതി അമ്മ കാലിന് പരിക്കൊക്കെ ആയിട്ട് അവിടെ ഒരു മുറിയിൽ കിടക്കുന്നതും കാണാം. സരസ്വതി അമ്മയുടെ ഈ മാറ്റത്തിന് പിന്നിലെ ലക്ഷ്യം എന്താകും? ഇനി എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് കുടുംബവിളക്കിൽ നടക്കാനിരിക്കുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.